ആഗോള പട്ടിണി സൂചിക രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുറത്തു വന്നപ്പോൾ ഗുരുതര സ്ഥിതിയിലാണ് ഇന്ത്യ മഹാരാജ്യം. ലോകത്ത് പട്ടിണിയേറിയ രാജ്യങ്ങളുടെ ആഗോള പട്ടിണി സൂചിക പുറത്തിറങ്ങിയപ്പോൾ എന്നത്തെയും പോലെ പട്ടികയിൽ ഏറ്റവും അവസാനം സ്ഥാനം സൊമാലിയയ്ക്കാണ്. പട്ടിണി കുറവുള്ള രാജ്യങ്ങളിലെ ആദ്യ അൻപതുകളിൽ പോയിട്ട് നൂറിൽ പോലും ഇന്ത്യയില്ല. നൂറ്റി ഇരുപത്തിയേഴ് രാജ്യങ്ങളുടെ പട്ടികയിൽ നൂറ്റി രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ. കഴിഞ്ഞ വർഷം അത് നൂറ്റി അഞ്ചാം സ്ഥാനമായിരുന്നു എന്ന് മാത്രം. ഇന്ത്യക്ക് തൊട്ടുപിറകെ പാകിസ്ഥാനുണ്ട്. നൂറ്റി ആറാം സ്ഥാനത്താണ് പാകിസ്ഥാൻ. മറ്റ് അയൽ രാജ്യങ്ങളിലേക്ക് കടക്കുമ്പോൾ ആഭ്യന്തര സംഘർഷത്താൽ ഭീകരാവസ്ഥയിലായ ബംഗ്ലാദേശ് പോലും ആദ്യ നൂറിൽ ഉണ്ടെന്നതാണ് ശ്രദ്ധേയം. എൺപത്തി അഞ്ചാം സ്ഥാനമാണ് പട്ടികയിൽ ബംഗ്ലാദേശിന്. അതേപോലെ ആഭ്യന്തര സംഘർഷത്തിൽ ഉലഞ്ഞ ശ്രീലങ്ക പോലും അറുപത്തിയൊന്നാം സ്ഥാനത്താണ്. ഇന്ത്യയുടെ മറ്റയൽക്കാരിൽ പ്രധാനിയായ നേപ്പാൾ പട്ടികയിൽ എഴുപത്തിരണ്ടാം സ്ഥാനത്താണ്. മേഖലയിൽ ചൈനയ്ക്ക് പിന്നാലെ നാലാം സാമ്പത്തിക ശക്തിയെന്നെല്ലാം അവകാശപ്പെടുന്ന ഇന്ത്യ പക്ഷേ ചൈനയോട് പട്ടിണിയുടെ കാര്യത്തിൽ കിടപിടിക്കാൻ അടുത്തെങ്ങുമില്ല. ആഗോള പട്ടിണി സൂചികയിൽ ആറാം സ്ഥാനത്താണ് ചൈന. അതായത് പട്ടിണി വളരെ കുറഞ്ഞ സ്ഥിതിയിൽ. ചുരുക്കി പറഞ്ഞാൽ അയൽ രാജ്യങ്ങളിൽ നൂറ്റി ആറാം സ്ഥാനത്തുള്ള പാകിസ്ഥാനും നൂറ്റി ഒൻപതാം സ്ഥാനത്തുള്ള അഫ്ഗാനിസ്ഥാനും മാത്രമാണ് വിശപ്പിന്റെയും പട്ടിണിയുടെയും കാര്യത്തിൽ ഇന്ത്യക്ക് പിന്നിലുള്ളത്. മറ്റ് അയൽ രാജ്യങ്ങളെല്ലാം ആഗോള പട്ടിണി സൂചികയിൽ നൂറിനുള്ളിൽ ഇന്ത്യയേക്കാൾ ബഹുദൂരം മുന്നിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഭക്ഷ്യ ഉൽപാദകരിൽ ഒന്നായ ഇന്ത്യ ഗണ്യമായ രീതിയിൽ വിശപ്പിന്റെ വെല്ലുവിളികൾ നേരിടുന്നു എന്നത് വിചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആഗോള വിശപ്പ് സൂചികയിൽ ഇരുപത്തി അഞ്ച് പോയിന്റ് എട്ട് സ്കോറോടെ നൂറ്റി രണ്ടാം സ്ഥാനത്തുള്ള ഇന്ത്യ ഗുരുതരമായ വിഭാഗത്തിലാണ് പെടുന്നത്. കാർഷിക ശക്തി ഉണ്ടായിരുന്നിട്ടും ദാരിദ്ര്യം, കുട്ടികളുടെ പോഷകാഹാരക്കുറവ്, അസമമായ ഭക്ഷ്യവിതരണം, മോശം ശുചിത്വം തുടങ്ങിയ വെല്ലുവിളികളാണ് രാജ്യത്തെ പിന്നോട്ടടിക്കുന്നത്. കുട്ടികൾക്കിടയിൽ ഉയർന്ന വളർച്ചാ മുരടിപ്പും ക്ഷീണവും, മോശം മാതൃ ആരോഗ്യം, ഭക്ഷണ വൈവിധ്യത്തിന്റെ അഭാവം എന്നിവ പ്രധാന ആശങ്കകളായി തുടരുന്നു. ദ്രുതഗതിയിലുള്ള ജനസംഖ്യാ വളർച്ചയും പ്രാദേശിക അസമത്വങ്ങളും വ്യവസ്ഥയെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നു. ഇത് വിശപ്പിനെ ഭക്ഷ്യ ഉൽപാദനത്തിനപ്പുറമുള്ള ഒരു സങ്കീർണമായ പ്രശ്നമാക്കി മാറ്റുന്നു. പട്ടികയിൽ അവസാനമുള്ള സൊമാലിയയിൽ പതിറ്റാണ്ടുകളായുള്ള ആഭ്യന്തര സംഘർഷം, വരൾച്ച, ഭക്ഷണ ശുദ്ധജല ദൗർലഭ്യം തുടങ്ങിയവയാണ് മോശം അവസ്ഥയ്ക്ക് കാരണം. പട്ടിണിയുള്ള രാജ്യങ്ങളിൽ തെക്കൻ സുഡാനാണ് സൊമാലിയയ്ക്ക് പിന്നിൽ. Congo, Madagascar, Haiti, Chad, Niger, Central African Republic, Papua New Guinea എന്നിവയാണ് സൂചികയിലെ അവസാന പത്തിലുള്ള മറ്റു രാജ്യങ്ങൾ. ഇവയിൽ ഹെയ്റ്റിയും പാപ്പുവ ന്യൂഗിനിയും ഒഴികെ ബാക്കിയെല്ലാം ആഫ്രിക്കൻ രാജ്യങ്ങളാണ്.